നാൽപ്പത്തിമൂന്ന് വർഷങ്ങൾ നീണ്ടൊരു പുണ്യയാത്ര, ആയിരം കനവുകൾക്ക് ചിറകേകിയ തപസ്യ. കൊമേഴ്സിൻ അക്കങ്ങളിൽ ജീവിതം ചേർത്തുവെച്ചു ബാലൻസ് ഷീറ്റിലെ ലാഭനഷ്ടങ്ങൾക്കപ്പുറം മനുഷ്യത്വം തൊട്ടറിഞ്ഞ ഗുരുനാഥൻ. ഗുരുദേവോ ഭവ നാരായണ പോറ്റി.
ഹലോ, ഞാനൊരു മിഡിൽ ക്ലാസ് ഫാമിലി. അമ്മ ഒരു പ്രൈമറി സ്കൂളിലെ ടീച്ചറായിരുന്നു. ഞങ്ങൾ നാല് മക്കൾ. അപ്പോൾ എല്ലാവരും പഠിപ്പിച്ചു കൊണ്ട് പോകത്തക്ക രീതിയിലുള്ള സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് വീട്ടിൽ ഉണ്ടായിരുന്നു. പ്രീ ഡിഗ്രി പഠനം കഴിഞ്ഞതിന് ശേഷം മുന്നോട്ട് വീട്ടുകാർക്ക് പഠിപ്പിക്കത്തക്ക രീതിയിലുള്ള സാമ്പത്തിക ശേഷി ഇല്ലാത്ത ഒരു സാഹചര്യത്തിലാണ് ഞാൻ നിന്നത്. അപ്പോൾ എനിക്ക് പഠിക്കുകയും വേണം, അത് പഠിക്കാനുള്ള പണം കണ്ടെത്തുകയും വേണം. അങ്ങനൊരു സന്ദർഭം വന്നു. പിന്നെ ഞാൻ കുന്നപ്പുഴ ശ്രീകണ്ഠ ശാസ്താ ക്ഷേത്രത്തിൽ ഒരു മേൽശാന്തിയായിട്ട് ജോയിൻ ചെയ്യുകയും അവിടെ വൈകുന്നേരം മാത്രമേ ഉള്ളൂ അവിടുത്തെ പരിപാടി എന്ന് പറയുന്നത്. അവിടെ ഒന്ന് ഒന്ന് രണ്ട് സ്റ്റുഡൻസ് വന്ന് ആ ഒരു മൂന്നാല് പിള്ളേരുണ്ട്, അക്കൗണ്ടൻസി പറഞ്ഞു കൊടുക്കാമോ എന്ന് ചോദിച്ചു. അങ്ങനെ യാദൃശ്ചികമായിട്ട് ഞാൻ ആ ഫീൽഡിൽ വരുന്നത്.
മനുഷ്യത്വം തൊട്ടറിഞ്ഞ ഗുരുനാഥൻ. ഗുരുദേവോ ഭവ, ഗുരുദേവോ ഭവ,
നാൽപ്പത്തിമൂന്ന് വർഷങ്ങൾ കേവലം ഒരു കാലയളവല്ലത്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകിയ തപസ്യയാണ്. കൊമേഴ്സ് എന്ന വിഷയത്തെ വെറുമൊരു പാഠപുസ്തകത്തിനപ്പുറം ഹൃദ്യമായ ഒരു അനുഭവമാക്കി മാറ്റാൻ അദ്ദേഹത്തിന് സാധിച്ചു. ബാലൻസ് ഷീറ്റിലെ കണക്കുകൾ മാത്രമല്ല, ജീവിതത്തിലെ ലാഭനഷ്ടങ്ങളും കൃത്യമായി എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അദ്ദേഹം തന്റെ ഓരോ ക്ലാസ്സിലൂടെയും കാട്ടിക്കൊടുത്തു.
ഞാൻ സി എ ഫൈനൽ സ്റ്റുഡൻ്റ് ആണ്. ഞാനിവിടെ പ്ലസ് വണ്ണിന് കൊമേഴ്സിന് ജോയിൻ ചെയ്തതാണ്. സ്റ്റാർട്ടിങ് ടൈമിൽ ബേസ് മനസ്സിലാക്കാൻ കുറച്ച് പാടുള്ളതുകൊണ്ടാണ് tuition വന്നത്. ഇവിടെ നല്ലപോലെ നമുക്ക് ബേസും സബ്ജക്ട് നോളജും എല്ലാം നമുക്ക് ഇവിടുന്ന് കിട്ടി.
ഗുരുദേവോ ഭവ.
അച്ചടക്കത്തിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത, എന്നാൽ സ്നേഹത്തിന്റെ കാര്യത്തിൽ അതിരുകളില്ലാത്ത ഒരാൾ. മുൻപിലിരിക്കുന്ന ഓരോ വിദ്യാർത്ഥിയും നാളെയുടെ വാഗ്ദാനമാണെന്ന് വിശ്വസിച്ച അധ്യാപകൻ. നാരായണൻ പോറ്റി സർ പഠിപ്പിച്ച ഓരോ വിദ്യാർത്ഥിയും ഇന്ന് ലോകത്തിന്റെ പല കോണുകളിലായി പടർന്നു പന്തലിച്ചു നിൽക്കുമ്പോൾ അതിന് പിന്നിലെ ഊർജം അദ്ദേഹത്തിന്റെ അചഞ്ചലമായ ഈ സമർപ്പണം തന്നെയാണ്.
പ്ലേബാക്ക് സിംഗർ സൂരജ് സന്തോഷ് എൻ്റെ സ്റ്റുഡൻ്റാണ്. മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക് അങ്ങനെ പല ഇതിൽ അവാർഡ് വിന്നറായിട്ടുള്ളൊരു സിംഗറാണ്. അതുകൂടാതെ തന്നെ ഒരുപാട് ചാർട്ടേഡ് അക്കൗണ്ടന്മാർ, ഇപ്പോൾ നമ്മൾ തിരുമല തന്നെ ഒരു അരവിന്ദും അങ്ങനെ ഒരു പിന്നെ ഇപ്പോൾ ഒരു ദേവനാരായണൻ ഇപ്പോൾ പിന്നെ ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഒരുപാട് സ്റ്റുഡൻസ് ചാർട്ടേഡ് അക്കൗണ്ടൻ്റായിട്ട് company secretaryship, management I C W പാസ്സായിട്ട് മാനേജ്മെൻറ്റ് മേഖലയിൽ അങ്ങനെ പല മേഖലയിലുള്ള ഇപ്പോൾ കോളേജ് അധ്യാപകർ നൈബറിംഗ് ആയിട്ട് thiruvananthapuram ത്തുള്ള നൈബറിംഗ് ആയിട്ടുള്ള എൻ എസ് എസ് കോളേജാണെങ്കിൽ മലയൻകീഴ് കോളേജാണെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ ഞാൻ പഠിപ്പിച്ചു, വേറെ സ്കൂളുകളിലൊക്കെ ഞാൻ പഠിപ്പിച്ച് വിട്ട സ്റ്റുഡൻസ് അധ്യാപകരായിട്ടുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ഇത്രയും വർഷത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോൾ ഈ ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും, അത് ഗൾഫ് കൺട്രീസ് ആയിക്കോട്ടെ, ആഫ്രിക്കൻ കൺട്രീസ് ആയിക്കോട്ടെ, യു എ ഇ ആയിക്കോട്ടെ, ഇംഗ്ലണ്ട്, അപ്പം എല്ലാ രാജ്യങ്ങളിലും നമ്മൾ പഠിപ്പിച്ച വിട്ട പിള്ളേർ പല പോസ്റ്റ് സർക്കാർ സ്ഥാപനങ്ങളിലും ഉണ്ട്. എ ജീസ് ഓഫീസ് ഉൾപ്പെടെ ഉള്ള പല സർക്കാർ സ്ഥാപനങ്ങളിനകത്തും എൻ്റെ സ്റ്റുഡൻസ് നല്ല നല്ല പോസ്റ്റും പൊസിഷനും കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് എനിക്ക് അഭിമാനപൂർവ്വം തന്നെ ഓർമ്മിക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണ്.
പഠിപ്പിച്ച പാഠങ്ങളേക്കാൾ വലിയൊരു പാഠപുസ്തകമാണ് അദ്ദേഹത്തിന്റെ ജീവിതം. നാൽപ്പത്തിമൂന്ന് വർഷത്തെ ഈ അവസ്മരണീയമായ യാത്രയ്ക്ക് മുന്നിൽ ആദരപൂർവം ഗുരുദേവോ ഭവ.
നാൽപ്പത്തിമൂന്ന് വർഷങ്ങൾ നീണ്ടുനിൽക്കുന്ന യാത്ര. ആയിരം.
ഞാൻ ഗവൺമെൻറ് ആർട്സ് കോളേജിലെ B com first year student ആണ്. രണ്ട് വർഷമായിട്ട് പോറ്റി സാറിൻ്റെ അവിടെ tuition plus one plus two. നമ്മൾ പോയപ്പോൾ ഭയങ്കര ഉപകാരമായിരുന്നു. സാറിൻ്റെ കോൺട്രിബ്യൂഷൻ കൊണ്ട് നമുക്കിപ്പം പ്ലസ് ടുവിൽ നൂറിന് നൂറ് കിട്ടിയായിരുന്നു അക്കൗണ്ടൻസിക്ക്. അത്രയ്ക്കും ബുദ്ധിമുട്ടിയിട്ടാണ് നമ്മൾ മനസ്സിലാകാത്തതുകൊണ്ടാണ് സാറിൻ്റെ അവിടെ പോയത്. പക്ഷെ പോയതിനു ശേഷം ഭയങ്കര ഉപകാരമായിരുന്നു. നമുക്ക് ഇനിയും അവിടെ പോകാൻ പ്ലാൻ ചെയ്ത് നിൽക്കുകയാണ്.
നമ്മൾ രണ്ടുപേരും ലെവൻത്തും ട്വൽത്തും സാറിൻ്റെ അവിടെയാണ് കൊമേഴ്സിന് tuition ന് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അക്കൗണ്ടൻസി നമുക്ക് ഫസ്റ്റ് ബേസിക്സ് ഒക്കെ മനസ്സിലാക്കാൻ ഇച്ചിരി പാടായിരുന്നു, നേരെ മനസ്സിലാവുന്നില്ലായിരുന്നു. ഇൻട്രസ്റ്റിംഗ് ആയതുകൊണ്ടും താല്പര്യമുള്ളതുകൊണ്ടാണ് ഈ ഫീൽഡിൽ പോയത്. സാറിൻ്റെ അവിടെ പോയതിനു ശേഷമാണ് കുറച്ചും കൂടി ബേസിക്സ് ഒക്കെ എങ്ങനെയാണെന്ന് മനസ്സിലായത്.
ഗുരുദേവോ
അധ്യാപനത്തോടുള്ള അഭിനിവേശത്തിനൊപ്പം തന്റെ അറിവിനെ മാറ്റിവെക്കാൻ അദ്ദേഹം തയ്യാറായപ്പോൾ പിറന്നത് ഉജ്ജ്വലമായ ഒരു വിജയഗാഥയാണ്.
അന്നത്തെ കാലഘട്ടത്തിൽ ഈ ബി കോം ഒക്കെ ഫസ്റ്റ് ക്ലാസ് ഒക്കെ വാങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ നാടോടിക്കാറ്റ് സിനിമയിൽ Mohanlal B com first ക്ലാസ്സാണ്, ബി കോം കോമേഴ്സ് മാർക്ക് ഇടുന്നില്ല അല്ലേ, മിക്കവാറും ഒക്കെ ഏതെങ്കിലുമൊക്കെ പേപ്പർ പിടിച്ച് അവരിട്ടിട്ട് അവർക്ക് തോൽപ്പിക്കുന്നതാണ് ആ സന്ദർഭം എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഈ ടീച്ചിങ് ഫീൽഡിലേക്ക് വന്നപ്പോൾ പിള്ളേർ ചോദിക്കില്ലേ, സാറിന് മാർക്ക്, സാറ് പഠിക്കുക, സാറിന് ഇത് കിട്ടി, ഈ ഒരു ഭയം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് സ്വന്തമായിട്ട് പഠിക്കാനുള്ള ഒരു പ്രചോദനവും ഉണ്ടായി. അപ്പം ഈ ഫസ്റ്റ് ബി കോമിൽ കയറിയ ആ കാൽ വെച്ച സമയത്ത് തന്നെ ഞാൻ ഫസ്റ്റ് ക്ലാസ് വാങ്ങി പാസ്സാവുന്നുള്ള ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. ആദ്യത്തെ വർഷങ്ങളിലൊക്കെ ചെറിയ ചെറിയ അത്ര ഒന്നും പോകാൻ പറ്റില്ലെങ്കിലും അവസാനം എനിക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച്, എൺപത്താറ്, എൺപത്തേഴ് ഈ മൂന്ന് വർഷങ്ങളിൽ എം ജി കോളേജിലെ ഏക ഫസ്റ്റ് ക്ലാസ്സായിട്ട് എനിക്ക് ബി കോം കോഴ്സ് പൂർത്തിയാക്കാൻ സാധിച്ചു. എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള സന്തോഷങ്ങളിൽ ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു നിമിഷമാണ് ആ റിസൾട്ട് അറിഞ്ഞ ദിവസം. കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അത് അറിയണമെങ്കിൽ നാടോടിക്കാറ്റ് സിനിമ കാണണം. ആ സിനിമയ്ക്കകത്ത് മോഹൻലാൽ പറയുന്നുണ്ട് B com first class, B com first class. അത്രയും ആ ഒരു ബീറ്റിലാണ് ആൾക്കാർ ബി കോം ഫസ്റ്റ് ക്ലാസ്സുകാരെ കാണുന്നത്. യൂണിവേഴ്സിറ്റിയിൽ മിക്കവാറും ഒരു അറുപത് എഴുപത് അതിൽ കൂടുതലൊന്നും കിട്ടാറില്ല ഒരു കോളേജിൽ ഒന്നോ രണ്ടോ പേർക്ക്. പക്ഷേ അവിടെ മൂന്ന് വർഷം കൂടെ എൻ്റെ ഒരു ഏക ഫസ്റ്റ് ക്ലാസ്സാണ് എം ജി കോളേജിൽ കിട്ടിയത്.
അറിവിൻ വെളിച്ചമായി വഴികാട്ടും ദീപമായി
തന്റെ മുൻപിലിരിക്കുന്ന ഓരോ കൗമാരക്കാരോടും സാറിനെന്നും പറയാനുള്ളത് ഒരേ ഒരു കാര്യമാണ്: ജീവിതത്തിന്റെ അടിത്തറ പാകേണ്ട ആ നിർണായക കാലഘട്ടത്തെക്കുറിച്ച്.
ബി കോം കഴിഞ്ഞിട്ട് യൂണിവേഴ്സിറ്റി ഡിപ്പാർട്ട്മെന്റിൽ മെറിറ്റിലാണ് ഞാൻ എം കോം പഠിക്കാനായിട്ട് പോയത്. അപ്പോഴും tuition കണ്ടിന്യൂ ചെയ്യുന്നു. ഈ സെക്കൻഡ് ഇയർ എം കോം പഠിക്കൊണ്ടിരിക്കുക ഒരു ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് ബോർഡിൽ ഒരു മാനേജറുടെ ടെസ്റ്റ് എഴുതിയിരുന്നു. കേരളത്തിൽ പി എസ് സി ടെസ്റ്റ് ഒരു മൂന്നാം റാങ്ക് ആയിട്ടാണ് ഞാൻ ആ ജോലിക്ക് ഞാൻ ജോയിൻ ചെയ്തത്.
ഗുരുദേവോ ഭവക.
അക്കങ്ങളും കണക്കുകളും പൊരുത്തപ്പെടുന്നതിനിടയിൽ ഒരു തലമുറയെ മുഴുവൻ ജീവിതത്തോട് ചേർത്ത് പിടിച്ച നാൽപ്പത്തിമൂന്ന് വർഷങ്ങൾ. പദവികളുടെ തിളക്കത്തേക്കാൾ തന്റെ വിദ്യാർത്ഥികളുടെ ഭാവിക്കായി നിലകൊണ്ട നാരായണൻ പോറ്റി സാറിന് ആദരപൂർവം.
നമ്മളിപ്പോ ഈ വർഷമാണ് സാറിൻ്റെ അവിടെ ക്ലാസ്സിന് വന്നത്. സാറ് എൻ്റെ ഫാദറിനെയും സാറാണ് പഠിപ്പിച്ചത്. അപ്പോൾ അച്ഛൻ്റെ വഴിയാണ് ഇവിടെ വന്നത്. അപ്പൊ ഇവിടെ വന്നപ്പോ സത്യത്തില് ഭയങ്കര ഫ്രീ ആയിട്ടുള്ള ഒരു ക്ലാസ് ആണ്. അപ്പൊ നമ്മള് ശരിക്കും ഭയങ്കര ആ, സ് ഭയങ്കര ഇങ്ങനെ സ്റ്റക്കപ്പ് ആയിട്ട് ഇരുന്നൊന്നും അല്ല ക്ലാസ് എടുക്കുന്നത്. ഭയങ്കര ഫ്രീ ആണ്. സാറിനോട് ഒരുപാട് സംസാരിച്ച് സാറെല്ലാം നമുക്ക് ഭയങ്കര മനസ്സിലാവുന്ന രീതിയിലൊക്കെയാണ് പറഞ്ഞു തരുന്നത്. അത് മാത്രമല്ല, സാറിനോട് നമ്മൾ ജോക്സ് ഒക്കെ പറഞ്ഞ് ഭയങ്കര ഭയങ്കര ചിൽ ക്ലാസ് ആണ്.
വിജയഗാഥ തീർത്തൊരു കർമ്മയോഗി.
അക്കൗണ്ടൻസിയിലെ ബാലൻസ് ഷീറ്റുകൾ പൊരുത്തപ്പെടുത്തിയ നാൽപ്പത്തിമൂന്ന് വർഷങ്ങൾ. പക്ഷേ സാറിനെ സംബന്ധിച്ച് ഇതൊരു കണക്ക് പുസ്തകമല്ല, മറിച്ച് ആയിരക്കണക്കിന് കുട്ടികളുടെ ജീവിതം എഴുതി ചേർത്ത പുണ്യഗ്രന്ഥമാണ്. മനുഷ്യായുസിന്റെ വലിയൊരു ഭാഗം അറിവിന്റെ വെളിച്ചം പകരാൻ മാറ്റിവെച്ച ഈ ഗുരുനാഥന് ഇനിയും ഒരു വലിയ സ്വപ്നമുണ്ട്.
അപ്പോൾ ഞാനിപ്പോൾ നാൽപ്പത്തി മൂന്ന് വർഷമായിട്ട് ഈ ഫീൽഡിൽ നിൽക്കുകയാണ്. എനിക്ക് ഈ ഭഗവാൻ അനുവദിച്ച് എൻ്റെ ഓർമ്മയും പ്രജ്ഞയൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കിത് മിനിമം ഒരു അൻപത് വർഷമെങ്കിലും ഇതിനകത്ത് ഈ ഫീൽഡിൽ തേക്കണം. അമ്പത് വർഷം പഠിപ്പിച്ചൊരു അധ്യാപകൻ എന്നുള്ള രീതിയിൽ എന്തോ ഒരു മനസ്സിലങ്ങനെ ഒരു ആഗ്രഹമുണ്ട്.
മനുഷ്യത്വം തൊട്ടറിഞ്ഞ ഗുരുനാഥൻ.
അത് കേവലം ഒരു വ്യക്തിയുടെ ആഗ്രഹമല്ല, മറിച്ച് അദ്ദേഹം സ്നേഹിച്ച, അദ്ദേഹത്തെ പ്രാണതുല്യം സ്നേഹിക്കുന്ന ഒരു വലിയ ശിഷ്യസമ്പത്തിന്റെ പ്രാർത്ഥനയാണ്.
അപ്പൊ നാരായണ സാറിന്റെ ആ ഒരു ട്യൂഷന്റെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളന്ന് ചേട്ടാന്ന് വിളിക്കും, സാറെന്നും വിളിക്കും, പേര് വിളിക്കും, അങ്ങനത്തെ ഒരു സാഹചര്യം. അപ്പൊ അന്നത്തെ മാഷ് എന്നുള്ള ഒരു കൺസെപ്റ്റ്, ഇന്നത്തെ മാഷ് വടിയെടുത്ത് തല്ലുന്നില്ല എന്ന് പറഞ്ഞ പോലെ അന്ന് നമ്മളൊരു ഒരു മോശമായ വാക്ക് ഒരു എന്താ ഒരു വടിയെടുത്ത് തല്ലുകയോ അന്നും ചെയ്യാതെ വളരെ സ്നേഹിതനായിട്ട് വളരെ ഒരു അനിയനെ പോലെയൊക്കെയാണ് അന്ന് സാറിന്റെ പെരുമാറ്റം. വളരെ തമാശ നിറഞ്ഞ ക്ലാസ്സും വളരെ എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നാരായണൻകുട്ടി സാറാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് ആ പ്രീ ഡിഗ്രി ക്ലാസ് സാറിന്റെ ക്ലാസ്സാണ്. അപ്പൊ ഞാൻ സാറിന്റെ ക്ലാസ് ഒന്നും മിസ്സാവത്തില്ലായിരുന്നു.
ഗുരുദേവോ
അദ്ദേഹം എപ്പോഴും കുട്ടികളോട് പറയാറുള്ളതുപോലെ, പതിനേഴ് വയസ്സുവരെയുള്ള നിങ്ങളുടെ വിയർപ്പും സമർപ്പണവുമാണ് ജീവിതകാലം മുഴുവൻ നിങ്ങൾക്കുള്ള തണൽ. ആ തണൽ മരമായി, വഴിവിളക്കായി ഇനിയും ഒരുപാട് കാലം നാരായണൻ പോറ്റി സാർ നമുക്കിടയിൽ ഉണ്ടാവട്ടെ.
വെളിച്ചമായി വഴികാട്ടും ദീപമാ.
സ്റ്റുഡൻസിൻ്റെ അടുത്ത് പ്രധാനമായിട്ട് പറയാനുള്ളത്, നിങ്ങളിപ്പോൾ ഒരു പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്നു, ഒരു പതിനാറ് പതിനേഴ് വയസ്സ് റേഞ്ചിലുള്ള നിങ്ങൾ ആറേഴ് വർഷം നല്ല രീതിയിൽ കഠിനാധ്വാനം ചെയ്ത് നല്ല പ്രോപ്പറായിട്ടുള്ള സീറ്റിംഗ് നിങ്ങൾ ആകുകയാണെന്നുണ്ടെങ്കിൽ ലൈഫ് ലോങ് നിങ്ങൾക്ക് റിലാക്സ്ഡ് ആയിട്ടുള്ള പോകാൻ.
പദവികളെക്കാൾ വലുത് പകർന്നു നൽകിയ അറിവാണെന്നും റാങ്കുകളെക്കാൾ വലുത് നേടിയെടുത്ത സ്നേഹമാണെന്നും തെളിയിച്ച ഈ വലിയ മനുഷ്യന്, ഈ പ്രിയപ്പെട്ട ഗുരുനാഥന് വരാനിരിക്കുന്ന സുവർണ ജൂബിലി വർഷത്തിന്റെ എല്ലാ ആശംസകളും നേരുന്നു.
കോടികൾ തൻ പ്രാർത്ഥനയിൽ നിറയുന്ന സ്നേഹത്തിൻ സുവർണ നക്ഷത്രം. അച്ചടക്കത്തിൻ വഴിയിൽ വിട്ടുവീഴ്ചയില്ലാത്തവൻ, സ്നേഹത്തിൻ കാര്യത്തിൽ അതിരുകളിൽ
അറിവിന്റെ ആകാശത്ത് ഇനിയും പ്രകാശിക്കട്ടെ ആ വലിയ നക്ഷത്രം.
പഠിപ്പിച്ച പാഠങ്ങളേക്കാൾ വലിയൊരു പാഠം സാറിൻ ജീവിതം തന്നെയല്ലേ?
ആമലയുടെ കൈത്താങ്ങും ദൃശ്യം ഉദിച്ചുയർന്നു തിരുമലയുടെ നേർക്കാഴ്ച.
ദൃശ്യം.
ദൃശ്യം വെറും അക്ഷരമല്ല, വിഷ്വൽസ് മാത്രവുമല്ല, തിരുമലയുടെ ഹൃദയമിടിപ്പാണ്.
ദൃശ്യം. അലയടിച്ചിടുന്നു ജനമനസ്സിൽ തീവ്രമായി പ്രതികരണത്തിൻ കാറ്റ് വീശുന്നു. ഇവിടെയായി ചാനൽ ഇതൊരു സംപ്രേക്ഷണമല്ല, ഒരു ദൗത്യമാണ്. ഈ മണ്ണിന്റെ ഉണർത്തുപാട്ടാണിത്. ദൃശ്യം.